തെരുവുനായ ഭീഷണിക്ക് പരിഹാരമായി മാള ബ്ലോക്ക് പഞ്ചായത്തിൽ തെരുവുനായ പ്രജനന നിയന്ത്രണ കേന്ദ്രം പ്രവർത്തന സജ്ജമായി. കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം V R Sunilkumar M L A നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഞ്ജുള അരുണൻ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ P K Davis, Shobhana Gokulnath, Leela Subramanian, Janeesh P Jose, Chalakudy block panchayat president Venu Kandoormadathil, Aloor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജോജോ, പരിയാരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ എസ് മായ, മാള ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡൊമിനിക് ജോമോൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ ഷിജി യാക്കോബ്, ജോസ് മാഞ്ഞൂരാൻ, ബിന്ദു ഷാജു, senior veterinary surgeon doctor N R Preetha എന്നിവർ സംസാരിച്ചു. മാള, ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്തുകൾ, ആളൂർ, അന്നമനട, കുഴൂർ, മാള, പൊയ്യ, അതിരപ്പിള്ളി, കാടുകുറ്റി, കോടശ്ശേരി, കൊരട്ടി, മേലൂർ, പരിയാരം എന്നീ ഗ്രാമപഞ്ചായത്തുകളുടെയും സംയുക്തമായ പദ്ധതിയാണ് കേന്ദ്രത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. നാൽപ്പത്തൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി നൂറ്റി നാൽപ്പത്തി ആറ് രൂപയാണ് പദ്ധതിക്കായി ചിലവഴിച്ചത്.